തെണ്ടി, നീ ഏത് സ്ഥാപനത്തിലാടാ പഠിച്ചിറങ്ങിയത് അലവലാതി? ഏത് സ്ഥാപനമാടാ നിനക്ക് സുഹരി എന്ന ബിരുദം തന്നത് അലവലാതി? ഭൂലോക ചെറ്റെ, നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടി വിൽക്കൽ പുതിയ സംഭവമല്ലടാ തെണ്ടി. നീ സുഹരിയോ വലിയ പണ്ഡിതനോ നീ ഏത് കോണാത്തിലെ ചെറ്റയായാലും ജാമിദാക്കൊരു പുല്ലുമില്ല. പിന്നെ നിന്നെ ആരെങ്കിലും വാനോളം പൊക്കിക്കൊണ്ട് നടക്കുന്നെങ്കിൽ അങ്ങ് നടന്നോട്ടെ. എന്നിട്ട് ഒരു അലവലാതി വന്നിട്ട് ഗൂഗിൾ പേ ചോദിക്കുന്നു. അപ്പൊ ഇവൻ പറയാണ് തൽക്കാലം എന്റെ അക്കൗണ്ടിൽ ഇട്ടോളാൻ. ഡാ തെണ്ടി, ഞാൻ അങ്ങനെ പോലും ഓസിനൊരാളുടെ ഒരു നാണയം തിന്നിട്ടുള്ളവനല്ല, തിന്നിട്ട് ജീവിച്ചിട്ടുള്ളതുമല്ല. ഇവനെ പോലെയുള്ള അലവലാദികൾ വിയർപ്പിന്റെ അസുഖമുള്ളവരാണ്. ഉസ്താദുമാരുടെ തീറ്റ എന്താ? നാട്ടുകാരുടെ വീട്ടിലെ ഭക്ഷണമാ കഴിക്കുന്നത്. ഓരോ നാടുകളിലും ഇതാണ് സംഭവം. പള്ളി മഹല്ല് കമ്മിറ്റി തീരുമാനിക്കും ഇന്ന് ഉസ്താദിന് ഭക്ഷണം കൊടുക്കുന്നത് ഇന്ന വീട്. ആ ഒരു മഹലിൽ എത്ര വീടുകളുണ്ടോ ആ വീട്ടിലെ ഓസിന് തിന്ന് വയറും വീർപ്പിച്ച് നടക്കുന്ന ഈ വിയർപ്പിന്റെ അസുഖമുള്ള ഇവനൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അല്ലടാ, നിനക്കൊക്കെ മ്യൂസിക് ഇപ്പോൾ ഹലാലായോ? ഇതൊക്കെ ഹറാമാണെന്നല്ലടാ ഇസ്ലാം പഠിപ്പിക്കുന്നത് അല്ലേ? ഇവനെ ഉസ്താദെന്നോ ഉസ്താദെന്നോ മുത്താദെന്നോ ലൈംഗിക തൊഴിലാളിയെന്നോ ഒക്കെ നീയൊക്കെ വിളിച്ചോ, ഞാൻ അതും വിളിക്കില്ല. കുണ്ടനടിക്കാരൻ, അങ്ങനെ വിളിക്കാനേ പറ്റൂ, അങ്ങനെ വിളിക്കാനേ ഇവനുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കേണ്ടി വരുന്നത്, ക്ഷമിക്കുക. അതില് കുറച്ച് കമന്റുകൾ വന്നു. അതിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കമന്റ് ഉണ്ട്, ഈ അലവലാതി മുക്കിയ ഒരു കമന്റ്. പക്ഷെ ഞാൻ ആരോ ഒരാൾ സ്ക്രീൻഷോട്ട് എടുത്ത് അന്നേരം തന്നെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഷംസുദ്ദീൻ തന്നെ ആയിരിക്കണം. ഷംസുദ്ദീൻ കുഞ്ഞ് എന്നാണ് ഈ കമന്റ് ഇട്ട ആളുടെ പേര്. അയാൾ പറയാണ്, കഴുത്തറ്റം കടവും സാമ്പത്തിക ബുദ്ധിമുട്ടും ശാരീരിക അവശതകളും അവർ ഉയർത്തുന്ന പ്രശ്നങ്ങളും തമ്മിൽ എന്തു ബന്ധം? അവര് പറയുന്നതിൽ കാര്യമുണ്ട്. അത് ഓരോ മഹല്ലുകൾ തോറും പരിഗണിക്കുക, പരിഹരിക്കുക, ബോധവൽക്കരണം നടത്തുക. ഷംസുദ്ദീൻ ഒരു മുറിയനാണെങ്കിലും ഫേക്ക് ID അല്ല, അയാളുടെ ഫോട്ടോ ഉണ്ട്. ഇതാണ് അയാളുടെ ഫോട്ടോ, ഇതാണ്. അപ്പോ അയാൾ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ്. നോക്കിക്കോ, ഞാൻ ആരോടും എനിക്ക് കഴുത്തറ്റം കടമുണ്ട് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ആ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾ എനിക്ക് പരിഹരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടില്ല. ശാരീരിക അവശതകൾ ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞു വന്നിട്ടില്ല. അവശതകൾ ഇതൊന്നുമായിട്ട് ഞാൻ വന്നിട്ടില്ല. ഒരു വാഹനം വിൽക്കാനുണ്ട്, ഇത്രയുള്ളൂ കാര്യം.
അപ്പോൾ വണ്ടി എന്ന് എഴുതിയപ്പോൾ ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. ചായയോ വെള്ളമോ കൊണ്ടുതന്നിട്ട് തിരിഞ്ഞു നടക്കുന്ന ഉമ്മായുടെ കുണ്ടിയിലേക്ക് മാത്രം നോക്കുന്ന ഇത്തരം ചെറ്റകൾ ഇമ്മാതിരി വേഷം കെട്ടേ പറയൂ, ഇമ്മാതിരി വർത്തമാനങ്ങളെ പറയൂ. ഇവൻ നിങ്ങൾക്ക് പണ്ഡിതനായേക്കാം, എനിക്കിവൻ അതൊന്നുമല്ല. എന്നിട്ട് അവന് കുറച്ച് വില ഉണ്ടായിരുന്നു കേട്ടോ, അവനായിട്ട് തന്നെ തകർത്തു. അപ്പോ ഇയാൾ പറയാണ്, ഷംസുദ്ദീൻ, അവര് പറയുന്നതിൽ കാര്യമുണ്ട്. അല്പമെങ്കിലും ചിന്തിക്കുന്നവർക്കറിയാം. ഖുർആൻ, ഹദീസ്, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഉസ്താദന്മാരുടെ പ്രഭാഷണങ്ങൾ, ഇത് വെച്ചിട്ടല്ലാതെ ഞാൻ നിങ്ങളോട് ഒരു വിഷയവും വിമർശിച്ചിട്ടില്ല. അപ്പോ അനാവശ്യമായി ഒരു സമുദായത്തെ കരിവാരി തേക്കുകയെന്നോ ഒരു സമുദായത്തെ അനാവശ്യമായി എന്തെങ്കിലും പറയുക, വിമർശിക്കുക എന്നതോ എന്റെ അജണ്ടയിൽപ്പെട്ട കാര്യമേ അല്ല. ഞാൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത വസ്തുതകൾ, എനിക്ക് തോന്നിയ സംശയങ്ങൾ, ആകുലതകൾ, അതുമാത്രമേ ഞാൻ പബ്ലിക്കിൽ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇനിയും അത് തന്നെ ചെയ്യും. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നിട്ട് നിന്നോട് ആരോടും ഞാൻ ബക്കറ്റ് പിരിവെടുത്തെന്നെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ടില്ല. ഇവൻ തന്നെ ഇവന്റെ വാളിൽ ഒരു വീഡിയോ പരസ്യം ചെയ്തിട്ടുണ്ട് ഇപ്പോ അവരെ സഹായിക്കാൻ പറഞ്ഞിട്ട്. കാരണം ഇവനും കിട്ടും അതിന്റെ ഒരു ഷെയർ. അല്ലടാ സുഹിരുത്തണ്ടി, അവരെ ആരെ വിമർശിച്ചത് കൊണ്ടാണടാ അവർക്ക് കടവും ബുദ്ധിമുട്ടും വന്നത്? അലവലാതി. അള്ളാഹുവിനെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും 5 നേരം നമസ്കരിക്കുകയും നാളെ മരിക്കും സ്വർഗവും നരകവും ഒക്കെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാൾക്കും ഒരു പ്രതിസന്ധിയും വന്നിട്ടില്ലേ? ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും വന്നിട്ടില്ലേ? അവരൊരു പ്രോപ്പർട്ടിയും വിറ്റിട്ടില്ലേ? ഒരു ഷോപ്പുകളും വിറ്റിട്ടില്ലേ? സ്വർണമോ വാഹനങ്ങളോ ഒന്നും വിറ്റിട്ടില്ലേ? ഇവനൊക്കെ എന്തല്ലേ ജോലി ചെയ്തു കുടുംബം പോറ്റിയാലല്ലേ ഇവനൊക്കെ സമ്പത്തിന്റെ മഹത്വം അറിയൂ. ഇവനൊക്കെ ചുളിയാതെ വിയർക്കാതെ വെള്ളയും വെള്ളയും ഇട്ടോണ്ട് ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്, അധ്വാനിക്കുന്നില്ല. ഏതോ 6-ാം നൂറ്റാണ്ടിൽ ആരോ എഴുതിയ പുസ്തകം കാണാപ്പാഠം പഠിച്ചിട്ട് സമൂഹത്തെ പറ്റിച്ചും കബളിപ്പിച്ചും സ്വന്തം സമുദായത്തെ വഞ്ചിച്ചും ജീവിക്കുന്നു. ഇവനെയൊക്കെ പരസ്യമായിട്ട് സമൂഹം കല്ലെറിയുന്ന ദിനങ്ങൾ വൈകിട്ടില്ല, ഉടനെ തന്നെ ഉണ്ടാകും. ഇനി ഷംസുദ്ദീൻ തുടരുവാണ്. അയാൾ പറയാണ്, അവര് പറയുന്നതിൽ കാര്യമുണ്ട്. മനസ്സിലായില്ലേ? ഖുർആനിലും ഹദീസിലുമുള്ള വിഷയങ്ങളാണ് പറയുന്നത്. എന്നിട്ട് അത് ഓരോ മഹല്ലുകൾ തോറും പരിഗണിക്കണം, പരിഹരിക്കണം. അതല്ലേ വേണ്ടത്? ഞാൻ പറയുന്നത് വസ്തുതകൾക്ക് വിരുദ്ധമാണെങ്കിൽ ഖുർആനിലും ഹദീസിലും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും അതല്ലെങ്കിൽ നമ്മുടെ പുസ്തകത്തിലൊന്നും ഇല്ലാത്ത വസ്തുതകളാണെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചു നിർത്തി ചോദിക്കണം, നിങ്ങൾ ആ പറഞ്ഞത് ശരിയല്ല എന്ന് പറയണം.
നിങ്ങളുമായിട്ട് ആ വിഷയത്തിൽ ഡിബേറ്റിന് തയ്യാറാണ് എന്ന് പറയണം. അതല്ലേ ചെയ്യേണ്ടത്? എന്നിട്ട് ഇയാളെ പറയാണേ, അത്തരം മൈരൻ ഉസ്താദന്മാരെ, അതായത് ഇവനെ, ഈ സുഹ്രിയെ മണി ഉടച്ചു വിടുക, കേട്ടില്ലേ? എന്നിട്ട് ഇവൻ തന്ത്രപൂർവ്വം ഈ കമന്റ് അങ്ങ് മുക്കി. കാരണം ഇവനെയാണല്ലോ പറഞ്ഞത്, ഇവൻ എല്ലാ നെഗറ്റീവ് കമന്റുകളും മുക്കി. അല്ലെങ്കിൽ പോക്സോ കേസിൽപ്പെട്ട് ഈ മൈരുകളെ കൊണ്ട് ജയില് നിറയും. ഞാൻ പറഞ്ഞതാണെന്ന് വിചാരിക്കണ്ട. ഞാൻ ആ കമന്റ് കാണിക്കാം. ഇതാണ് ആ കമന്റ്. ഞാൻ വേണമെങ്കിൽ അത് ഇങ്ങനെ കാണുള്ളൂ. ഇത് പിന്നെ അത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ. ഇതാണ് അയാൾ എഴുതിയ കമന്റ്. വളരെ കൃത്യമായിട്ടുള്ള അവലോകനമല്ലേ ഷംസുദ്ദീൻ നടത്തിയിരിക്കുന്നത്, അല്ലേ? അപ്പോ ഈ പറഞ്ഞതിൽ വസ്തുതകളുണ്ട്. ഇനിയും മറ്റുള്ള പലരും ചോദിച്ചിരിക്കുന്നത് വണ്ടി വിറ്റു, ഇനി എന്ത് വിൽക്കും എന്നാണ്. എന്താ ഇതിന് മറുപടി പറയാ? ഇനിയും വേറൊരാള് വീഡിയോ പോസ്റ്റ്, ഉസ്താദ് ഒരാളുടെ തകർച്ച ആഘോഷിക്കുന്നു. ഒന്നാമത്തെ കാര്യം വരുൺ, ഞാൻ തകർന്നിട്ടില്ല. എനിക്ക് ഇവര് പറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങളില്ല. കുറച്ച് ക്രൈസിസ് ഉണ്ട്, അത് വണ്ടി വിറ്റാ തീരുന്ന വിഷയമേ ഉള്ളൂ. പിന്നെ ഇസ്ലാം അല്ല ഹിന്ദു ക്രിസ്ത്യൻ വിമർശിക്കാനുള്ളതിനെ വിമർശിക്കണം. അയ്യോ, അതൊക്കെ ഇവരോട് പറയാമോ? ഇവർക്ക് വല്ലതും തിരിയുമോ? പിന്നെ അഷ്റഫ്, വിഷം ചീറ്റുന്ന ഒരു മോന്റെ മോളെയും സഹായിക്കരുത്. ഞാൻ അതിന് നിങ്ങളോട് ഒരു സഹായവും ചോദിച്ചു വന്നിട്ടില്ലല്ലോ. വന്നോ? വിഷമാണ് എങ്കിൽ ആദ്യം നിങ്ങൾ സമ്മതിക്കണം, ഖുർആനും ഹദീസും വിഷമാണ്. ഖുർആനും ഹദീസും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും വിഷമാണ്. അതുകൊണ്ടാണല്ലോ ആ വിഷത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പ്രകോപിതരാകുന്നത്. ഖുർആനും ഹദീസും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഒക്കെ മുഴുവനും മുഴച്ചു നിൽക്കുന്നത് വിഷമാണ്, കൊടും വിഷം. അന്യമത വിരോധങ്ങളും ജനാധിപത്യ വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു പീഡോഫീലിന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയം, ഈ 6-ാം നൂറ്റാണ്ടിന്റെ ആശയം ഈ ആധുനിക കാലഘട്ടത്തിൽ വർക്കൗട്ട് ആകുമോ എന്ന് ചിന്തിക്കുക. ഇനി മുഹമ്മദ് അലി, അള്ളാഹുവിന്റെ റസൂലിനെയും പ്രിയ പത്നിയെയും വളരെ മോശമാക്കി സംസാരിച്ചവളാണ്. അങ്ങനെ എളുപ്പത്തിൽ സുഖമായി ജീവിക്കൽ സാധ്യമല്ല. എടാ മുഹമ്മദ് അലി, ചിന്തിക്കണം. ഈ അള്ളാഹുവിന്റെ റസൂലിനെയും പ്രിയപത്നിയെയും മോശമാക്കി ചിത്രീകരിച്ചത് ഞാനല്ല, ബുഖാരിയാണ്, ഇമാം ബുഖാരിയാണ്. ബുഖാരി ഹദീസിലും മുസ്ലിമിലും ഒക്കെയുള്ള വസ്തുതകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അയാൾ ഒരു സ്ത്രീലമ്പടനാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല. മുഹമ്മദ് നബി കുട്ടികളെ കാണുമ്പോഴേക്ക് ലൈംഗിക വൈകൃതങ്ങൾ കാണിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതല്ല. ഇത് ആര് പറഞ്ഞതാണ്? ഇമാം ബുഖാരി പറഞ്ഞതാണ്.
ഇമാം മുസ്ലിം പറഞ്ഞതാ, ഇമാം ഇബ്നു മാജ പറഞ്ഞതാ, അബൂദാവൂദ് പറഞ്ഞതാ, നസായി പറഞ്ഞതാ, അഹമ്മദ് പറഞ്ഞതാ. ഇത്തരം ഇമാമുമാർ ക്രോഡീകരിച്ച, രേഖപ്പെടുത്തിയ, എഴുതിയ പുസ്തകങ്ങളിൽ നിന്നു മാത്രമേ ഞാൻ ഈ വസ്തുതകൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ നബിയെയും റസൂലിനെയും മോശമായി ചിത്രീകരിച്ചത് ഞാനല്ല, അവരാണ്. ഇനിയും സുധീർ കൊളക്കാടൻ, ഈ വണ്ടി കണ്ടമാനം ഓടിയിട്ടുണ്ടെന്നാണല്ലോ പുറത്തെ സംസാരം. ഇവന്റെ ഉമ്മയെ കുറിച്ച് പൊതുവിൽ പുറത്തുള്ള സംസാരം അതാണ്. വാപ്പ ഓടിക്കുകയും പിന്നീട് മക്കൾ അതിനകത്ത് പരിശീലനം നേടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അടുത്തത് തമ്പി അളിയൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് മമ്മദിന്റെ കമ്പിക്കഥ പറഞ്ഞ് കാശുണ്ടാക്കാം? ഉസ്താദിനോടാണ് ചോദ്യം. അതെ, ഉസ്താദിന് കമ്പിക്കഥകൾ പറഞ്ഞ് പൈസ ഉണ്ടാക്കാം. ഇവരങ്ങനെ ശീലിച്ചവരാണല്ലോ, ഇവർക്കതല്ലേ പാലിക്കാൻ പറ്റൂ, അതുകൊണ്ട് പറ്റും. പിന്നെ അബ്ദുറഹ്മാൻ, ഇവൾ പറഞ്ഞത് എന്തെല്ലാമാണെന്നൊന്ന് ഓർത്തു നോക്കണം, ഇരുന്ന് ഓർക്കണം, എന്നിട്ടതിന് ഉത്തരം കണ്ടെത്തണം. മനസ്സിലായില്ലേ? അബ്ദുറഹ്മാൻ അക്കു ചോദിക്കുന്നുണ്ട്, മറ്റേ കിളവനെ വിട്ടോ? തൽക്കാലം ആ കിളവനെ നിന്റെ ഉമ്മായിക്ക് വേണമെന്നും പറഞ്ഞ് എന്നോട് ബാർഗെയിൻ ചെയ്ത ആ കിളവനെ കൊണ്ടുപോയി. നിന്റെ ഉമ്മാക്കേ നിന്റെ വാപ്പ മതിയാകുന്നില്ലത്രേ, അതുകൊണ്ട് ആ കിളവനും കൂടി വേണമെന്ന് പറഞ്ഞു, അങ്ങനെ കൊണ്ടുപോയതാണ്. നിങ്ങളാരും അവരുടെ ആവശ്യം സാധൂകരിച്ചു കൊടുക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. ഇനിയും ഷെഫീഖ് ബിൻ കമ്മുണ്ടി.